അകാരണമായി പീഡിപ്പിക്കപ്പെടുക, അന്യായമായി ഉപദ്രവിക്കപ്പെടുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസപാത്രമായി മാറുക. ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ദൂത്, നിങ്ങൾ കടന്നു പോകുന്ന അത്തരത്തിലുള്ള വേദനയുടെ നടുവിൽ, നിങ്ങൾ അനുഭവിക്കുന്ന അനീതിയുടെ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന അന്യായത്തിന് നടുവിൽ നിങ്ങളെ കൈവിടാതെ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് ന്യായം പാലിച്ചു തരുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ ബലപ്പെടുത്തും, ധൈര്യപ്പെടുത്തും. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾ ഒരുപക്ഷെ ബലഹീനരായിരിക്കാം, പ്രാപ്തിയോ സാധ്യതകളോ കഴിവുകളോ ഇല്ലാത്തവരായിരിക്കാം. ദൈവത്തെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പായി പറയാം, എത്ര വലിയവർ, എത്ര ഉന്നതന്മാർ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാൻ ശ്രമിച്ചാലും ദൈവം വെറുതെ ഇരിക്കില്ല, നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി ഇടപെട്ടിരിക്കും. ഹല്ലേലൂയ, ആമേൻ. 12-ാമത്തെ സങ്കീർത്തനത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. ദൈവം പറയുന്ന വാഗ്ദാനമാണ്, എളിയവരുടെ പീഡ, ദരിദ്രന്മാർ ദീർഘശ്വാസം. ഒന്നൊന്ന് വിളിച്ചു പറയാനോ വിളിച്ചു കൂവാനോ നിലവിളിക്കാനോ പോലും പറ്റില്ല, ഒരു ദീർഘശ്വാസമായിരിക്കാം. ഹല്ലേലൂയ. പക്ഷെ കർത്താവ് അത് കാണുന്നുണ്ട്. കർത്താവ് എഴുന്നേൽക്കും. കർത്താവിൻ്റെ രക്ഷ ആഗ്രഹിക്കുന്നവനെ കർത്താവ് അതിലാക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ നീതി മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല. പലരും അവരുടെ ബലവും കഴിവും പ്രാപ്തിയും വെച്ച് നിങ്ങളുടെ ന്യായത്തെയോ നിങ്ങളുടെ നീതിയോ നിങ്ങളുടെ സത്യസന്ധതയോ ഇടിച്ചു താഴ്ത്തുകയോ ഒതുക്കാൻ നോക്കുകയോ ചെയ്താലും അനീതിയും അസത്യവും എന്നും ഉയർന്നു നിൽക്കില്ല. സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വരും. സമയമാകുമ്പോൾ നീതിയോടെ അവൻ ഉത്തരമരുളും. ഹല്ലേലൂയ. 146-ാം സങ്കീർത്തനത്തിൽ 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പീഡിതന്മാർക്കവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു, വിശപ്പുള്ളവർക്ക് അവൻ ആഹാരം നൽകുന്നു, യഹോവ ബദ്ധന്മാരെ അഴിച്ചുവിടുന്നു. അങ്ങനെ വിടുവിക്കാൻ ലോകത്തിൽ ആരും നിൽക്കത്തില്ല, പക്ഷെ ദൈവം കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഞാൻ പറയാം, നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിന് നിങ്ങളെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, യേശുവിനെ നിങ്ങൾ കർത്താവും രക്ഷിതാവുമായി നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഏതൊക്കെ അന്യായമായിട്ടോ ഏതൊക്കെ അനീതിയായിട്ടോ നിങ്ങൾക്കെതിരെ മനുഷ്യരോ ശത്രുവോ പോരാടിയാലും നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന, നീതിയോടെ വിധിക്കുന്ന, ന്യായം പാലിച്ചു തരുന്ന ഒരു ദൈവമുണ്ട്. സമയമാകുമ്പോൾ അവൻ വെളിപ്പെടും. അവൻ്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി അവൻ വെളിപ്പെടുത്തും. ഹല്ലേലൂയ.
നിങ്ങൾ ഏത് മേഖലയിൽ ഒതുങ്ങിക്കിടക്കുന്ന വ്യക്തിയാണെങ്കിലും, എവിടെയൊക്കെ നിങ്ങൾ ചവിട്ടിക്കൂട്ടപ്പെട്ട വ്യക്തിയാണെങ്കിലും, നിങ്ങൾ ഇനി പുറം ലോകം കാണിക്കാതെ വണ്ണം പലരും നിങ്ങളുടെ മുൻപിലുള്ള വഴിയോ വാതിലോ അടച്ച വ്യക്തിയാണെങ്കിലും, അവരുടെ കഴിവോ അവരുടെ പ്രാപ്തിയോ അവരുടെ സ്വാധീനങ്ങളോ ഉപയോഗിച്ച് നിങ്ങളുടെ പാതകളെ, നിങ്ങളുടെ ഗമനത്തെ തടഞ്ഞു വച്ചിരിക്കുന്ന, നിങ്ങളുടെ ഉയർച്ചയെ തടയാൻ ശ്രമിക്കുന്ന വ്യക്തിയാണെങ്കിലും, നിങ്ങളുടെ കൂടെ ആരും ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് കരം പിടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ശക്തനായ ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. 9-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 9-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവ പീഡിതനൊരു അഭയസ്ഥാനം, കഷ്ടകാലത്തൊരു അഭയസ്ഥാനം തന്നെ. ഹല്ലേലൂയ. ആരാണ് അവരെ സഹായിക്കുന്നത്? അനാഥർക്കും വിധവമാർക്കും വേണ്ടി അവൻ ന്യായം പാലിച്ചു കൊടുക്കും. എന്തുകൊണ്ടാണ് ദൈവം അവർക്ക് വേണ്ടി ന്യായം പാലിക്കുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം? അനാഥരെ ആരും ഗൗനിക്കുന്നില്ല. കാരണം അവർക്ക് ന്യായം കൊടുത്തില്ലേ ആരും ചോദിക്കാനില്ല. വിധവമാരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അവർക്ക് വേണ്ടി നീതിയോടെ വിധിച്ചില്ലെങ്കിൽ ചോദിക്കാൻ വിധവമാർക്ക് ആരും കാണുകയില്ല. പക്ഷേ അനാഥർക്കും വിധവമാർക്കും വേണ്ടി ന്യായം പാലിച്ചു കൊടുക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. നിങ്ങൾ കർത്താവിനെ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ യേശുവിനെ വിശ്വസിക്കുന്നുണ്ടോ? ജീവനുള്ളൊരു ദൈവത്തെയാണോ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇടപെട്ടിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ദൈവം ന്യായം പാലിച്ചു തരും. ഹല്ലേലൂയ, ആമേൻ. 103-ാം സങ്കീർത്തനത്തിന്റെ 6-ാം വാക്യം, യഹോവ സകല പീഡിതന്മാർക്ക് വേണ്ടി നീതിയും ന്യായവും നടത്തി കൊടുക്കുന്നു. ഹല്ലേലൂയ. സകല പീഡിതന്മാർക്ക് വേണ്ടി. ഇന്ന് നമ്മളെവിടെ തിരിഞ്ഞു നോക്കിയാലും ഏത് രാജ്യത്ത് നോക്കിയാലും അന്യായമായി ജനങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. ഒരുപാട് പേർ കഷ്ടത അനുഭവിക്കുന്നു, വേദന അനുഭവിക്കുന്നു. അവരുടെ നിലവിളി കേൾക്കാൻ ആരുമില്ല. നിലവിളിയുടെ പുറത്ത് വീണ്ടും വീണ്ടും പീഡകൾ അഴിച്ചുവിടുകയാണ്. പക്ഷെ ദൈവം വെറുതെ ഇരിക്കില്ല. യഹോവ സകല പീഡിതന്മാർക്ക് വേണ്ടി നീതിയും ന്യായവും നടത്തുന്നതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. 2 ദിനവൃത്താന്തം 14-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ആസ ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. 10 ലക്ഷം കൂശ്യരെ യുദ്ധത്തിനു വേണ്ടി കടന്നു വരുമ്പോൾ ആസ ദൈവസന്നിധി പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് ഈ ജാതിയോട് എതിർത്ത് നിൽക്കുവാൻ എത്യോപ്യർ വരികയാണ്, ഇവർ യുദ്ധത്തിന് വരികയാണ്, ഞങ്ങൾക്ക് ബലമില്ല, ഞങ്ങൾക്ക് ശക്തിയില്ല. ആ വാക്യം ഇങ്ങനെ ഞാൻ വായിക്കാം. ആസ തൻ്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല. ഞങ്ങളുടെ ദൈവമായ യഹോവയെ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നു. നിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ പുരുഷാരത്തിന് നേരെ പുറപ്പെട്ടു വന്നിരിക്കുന്നു. യഹോവേ, നീ ഞങ്ങളുടെ ദൈവം, മർത്യൻ നിന്റെ നേരെ പ്രബലനാകരുതേ എന്ന് പറഞ്ഞു. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ ആരാണ് സഹായിക്കാൻ വരുന്നത്? ഇന്ന് ഭൂരിപക്ഷത്തിൻ്റെ കൂടെയാണ് ജനമുള്ളത്. ഇന്ന് ബലമുള്ളവരുടെയും പണമുള്ളവരുടെയും പക്ഷത്താണ് ജനങ്ങൾ കൂടുതൽ ആളുകൾ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു ലോകത്തിലേക്ക് വന്നിരിക്കുക. സത്യവും നീതിയും ന്യായമൊന്നും അവരുടെ വിഷയമല്ല. ഭരിക്കുന്ന ആളുകൾ ആ അധികാരമുള്ള ആളുകൾ, ശക്തിയുള്ള ആളുകൾ, കഴിവുള്ള ആളുകൾ, അവർക്ക് സ്തുതി പാടാനും അവരുടെ കൂടെ നിൽക്കാനും അവരുടെ പിന്നിൽ അണിനിൽക്കാനും അനേകരുണ്ട്. പക്ഷെ ബലഹീനനെ താങ്ങുവാൻ, ബലഹീനൻ്റെ കൂടെ നിൽക്കുവാൻ ആരെയും ലഭിക്കാറില്ല. പക്ഷെ കർത്താവ് പറയുന്നു, അവനാണ് ബലഹീനനെ താങ്ങുന്നവൻ. വീഴുന്നവരെയൊക്കെ യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെ യഹോവ നിവർത്തുന്നു. ആമേൻ. ദൈവമാണ് സമയമാകുമ്പോൾ ഉയർത്തുന്ന ദൈവം. ഹല്ലേലൂയ. അനർത്ഥ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൽ എന്നെ മറയ്ക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തുമെന്നാണ് ദാവീദ് 27-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലേക്കുള്ള വരവിനെ മുൻകൂട്ടി പ്രവചിക്കുകയാണ് പ്രവാചകൻ. ജനം പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. റോമാക്കാരാൽ പീഡിപ്പിക്കപ്പെടുന്നു, അനേക ജാതികളാൽ യഹൂദ ജനം പീഡിപ്പിക്കപ്പെട്ടു. ഇനി അനാചാരങ്ങൾ കൊണ്ട് മത കോടതികളും മതത്തിൻ്റെ മേലധ്യക്ഷന്മാരും ജനത്തെ പീഡിപ്പിച്ചു. ജനങ്ങൾ നിലവിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർ രോഗികളായി, അവർ കഷ്ടതയിൽ കിടക്കുകയാണ്, അവർ തകർച്ച കിടക്കുകയാണ്, അവർ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എവിടെയും സ്വസ്ഥതയില്ല. വീണ്ടും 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 ടാക്സ് വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് എന്താ പറയുന്നത്, എഴുന്നേൽക്കാൻ നിവരാൻ കഴിയാതെ, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ദൈവപുത്രനായ യേശു ലോകത്തിലേക്ക് വരുന്നത്. യെശയ്യാ പ്രവാചന പുസ്തകം 61-ാം അധ്യായത്തിന്റെ 1-ാം വാക്യമായിരുന്നു ആ പ്രവചനം. എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് ഇരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും അറിയിപ്പാനും കർത്താവിനെ അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ബന്ധിക്കപ്പെട്ടവരെ വിടുവിച്ചെടുക്കുവാൻ, അടിമകളായിരിക്കുന്നവരെ പുറത്തു കൊണ്ടുവരുവാൻ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവർക്കും ആശ്വാസം കൊടുക്കുവാൻ, കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുവാൻ, ഹല്ലേലൂയ. എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കുവാൻ, ആമേൻ. കവർച്ചയായി പിടിക്കപ്പെട്ടവരെ സ്വതന്ത്രരായി വിട്ടയക്കുവാൻ ദൈവത്തിൻ്റെ പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നു. പിശാച് അടിമയാക്കിയവർ, രോഗശക്തികളും ശാപങ്ങളും അടിമപ്പെടുത്തിയവർ, മുന്നോട്ട് പോകാൻ കഴിയാതെ, ആഗ്രഹമുണ്ടായിട്ടും എഴുന്നേൽക്കാൻ കഴിയാതെ വീണ്ടും വീണ്ടും കൊഴിഞ്ഞ ചേറ്റിൽ വീഴുന്ന അഡിക്റ്റായി പോയ ആളുകൾ, അവരെയൊക്കെ വിടുവിക്കാനാണ് ദൈവപുത്രൻ ഇറങ്ങി വന്നത്. ഇന്ന് നിങ്ങൾ വിശ്വസിക്കുക, ദൈവം എഴുന്നേൽപ്പിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. അവൻ നിങ്ങളെ രക്ഷയിലേക്ക് കൊണ്ടുവരും. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ദൈവം അതിനകത്താക്കും. ഹല്ലേലൂയ. കർത്താവ് വഴി പറഞ്ഞു തരും. കർത്താവ് കൂടെയുണ്ട്. ഇന്ന് കർത്താവ് നിങ്ങളെ ആലോചന തന്ന് വഴി നടത്താൻ പോകുകയാണ്. നിങ്ങളുടെ വിഷയങ്ങളിൽ കർത്താവ് ഇടപെടാൻ പോകുകയാണ്. നിങ്ങളുടെ കേസിൻ്റെ വിഷയമാകട്ടെ, നിങ്ങളുടെ വ്യവഹാരങ്ങളാകട്ടെ, അനീതിയിലെയോ അന്യായത്തിൻ്റെയോ പാത്രമായി നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിലൊക്കെയും ദൈവം നിങ്ങൾക്ക് വേണ്ടി നീതിയോടെയും ന്യായത്തോടെയും ഇടപെടാൻ പോകുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ശക്തികളുടെ ഹൃദയങ്ങളോട് സംസാരിക്കുവാൻ, മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ വിശ്വസിക്ക്. എൻ്റെ യേശു എനിക്ക് വേണ്ടി വ്യവഹാരം നടത്തും. നീ എനിക്ക് വേണ്ടി എൻ്റെ കാര്യവും യഹോവ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു. ദൈവം നടത്തും.
ആമേൻ. ഈ ദൂത് നിങ്ങൾ വിശ്വസിക്ക്. ദൈവം നിങ്ങൾക്ക് വേണ്ടി നീതിയും ന്യായവും നടത്തും, രക്ഷ നൽകും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേട്ട് ഒരു ദൈവിക വിടുതലിന് വേണ്ടി ആഗ്രഹിച്ച് കർത്താവിൻ്റെ നീതിയും ന്യായവും കാത്തിരിക്കുന്ന ഈ ജനത്തിനു വേണ്ടി ദൈവം എഴുന്നേൽക്കണമേ. ആമേൻ. ദരിദ്രന്മാരുടെ ദീർഘശ്വാസം, എളിയവരുടെ പീഡ നിമിത്തം അവിടുന്ന് എഴുന്നേൽക്കുന്നതിനായി ബലഹീനനു വേണ്ടി എഴുന്നേൽക്കുന്ന ദൈവം ഈ മക്കൾക്ക് വേണ്ടി എഴുന്നേൽക്കണമേ. അത്ഭുതം ചെയ്യണമേ. കർത്താവ് കൈവിടരുതേ, ഉപേക്ഷിക്കരുതേ. ദൈവം മഹത്വം വെളിപ്പെട്ടു വരട്ടെ. ആമേൻ. കർത്താവ് ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനമായത് തെരഞ്ഞെടുത്തെങ്കിൽ ഈ മക്കളെയും കർത്താവിൻ്റെ പദ്ധതികൾക്കായി മഹത്വത്തിനായി തെരഞ്ഞെടുത്ത് ദൈവം ഉറപ്പിച്ചു നിർത്തണമേ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ രക്ഷയെ നിങ്ങൾ കാണും. ഈ വചനം നിങ്ങൾ വിശ്വസിക്കുക. വീണ്ടും പറ്റുമെങ്കിൽ ഒന്നുകൂടി ഈ സന്ദേശം കേൾക്കണം. ആ വചനം നിങ്ങളോടുള്ള പ്രത്യേകമായ ദൂതാണ്. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുമല്ലോ. God bless you. Have a very blessed day.